നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് സെറ്റിങ്സ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. വാട്സപ്പിൽ ഏതാണ് സെറ്റിങ്സ് എന്ന് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യുകയാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്തു വെക്കേണ്ട രണ്ട് സെറ്റിങ്സ്. അതിൽ ഒന്നാമത്തെ സെറ്റിങ്സ് നമ്മളുടെ പ്രൈവസി എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ ലൈവ് ലൊക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങളുടെ mobile ഫോണിൽ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കുക. ഇതുപോലെ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങളിവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോപ്പ് ഷെയറിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. തീർച്ചയായിട്ടും ചെയ്തു വെക്കേണ്ടതാണ്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അക്കൗണ്ടിൽ ഏതെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ലൊക്കേഷൻ ലൈവായിട്ട് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ശത്രുത കാണിക്കുന്ന ഏതൊരു വ്യക്തിക്ക് നിങ്ങളുടെ mobile ഫോൺ കൊടുത്തിട്ട് നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ആ mobile ഫോൺ ചെയ്തു വെക്കാൻ അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാൻ ഈ സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എവിടേക്ക് പോകുന്നു, നിങ്ങൾ ഇപ്പോൾ എവിടെയാണുള്ളത്, നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഈ ലൈവ് ലൊക്കേഷൻ അയാളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ലൈവ് ലൊക്കേഷനിൽ വന്ന് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും അക്കൗണ്ടിൽ ഇത്തരത്തിൽ ലൈവ് ലൊക്കേഷൻ കാണുന്നുണ്ടെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ സെറ്റിങ്സ്. രണ്ടാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന കാര്യം, നമ്മുടെ mobile ഫോൺ നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ഇൻ്റർഫേസ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ലിങ്ക് ഡിവൈസ് ഓപ്ഷൻ കാണാം, നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കുക. ഇവിടെ ഇതിന് താഴെ ഭാഗത്ത്, അതായത് ലിങ്ക് ഡിവൈസ് എന്ന് കാണുന്നതിന് തൊട്ട് താഴെയായിട്ട് ഏതെങ്കിലും ബ്രൗസർ ചിഹ്നം കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മൊസില്ല ഫയർ അല്ലെങ്കിൽ google ക്രോമിൻ്റെ ഒക്കെ ചിഹ്നം കാണിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിൻഡോസ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനെ അത് അവിടെ നിന്ന് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും, സൈൻ ഔട്ട് ചെയ്ത് കളയാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഞാൻ വാട്സപ്പിൽ ഈ ലിങ്ക് ഡിവൈസിന് നേരെ താഴത്തെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അവിടെ തന്നെ നിങ്ങൾക്ക് സൈൻ ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ലോഗ് ഔട്ട് എന്ന് കാണാൻ സാധിക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതുപോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗം സൈൻ ഔട്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലോഗൗട്ട് ആണെങ്കിൽ ലോഗൗട്ട് ക്ലിക്ക് ചെയ്ത് ആ ഒരു കണക്ഷൻ നിങ്ങൾ വേർപ്പെടുത്തുക. ഇങ്ങനെ വേർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ചോർത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ സ്റ്റോപ്പ് ചെയ്തത് മുതൽ നിങ്ങളുടെ Whatsapp ഡീറ്റെയിൽസ് ആൾ കാണാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്തു വെക്കുക. ഒരു നമ്പറിലുള്ള Whatsapp 4 mobile ഫോണിലേക്ക് വരെ ചോർത്തിക്കൊണ്ട് പോകാൻ ഒരേ സമയം സാധിക്കും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ mobile ഫോൺ ഏതെങ്കിലും ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ ഏത് mobile സ്ക്രീൻ ഒരു ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിന് എന്തെങ്കിലും ലോക്ക് ഉണ്ടെങ്കിൽ ആർക്കും പെട്ടെന്ന് നിങ്ങളുടെ ലോക്ക് അറിയാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ സ്കാൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങളുടെ വാട്സപ്പിൽ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.